പശുവിനെ കറക്കുന്ന കറവക്കാരനെ എവിടെയോ കണ്ട പോലെ തോന്നുന്നില്ലേ? സംശയിക്കണ്ട, ഏറെ പ്രശസ്തനായ യുവ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ തന്നെയാണ് ഈ കറവക്കാരൻ. ചിലരങ്ങനെയാണ്, എത്ര ഉന്നതിയിലെത്തിയാലും ചില ഇഷ്ടങ്ങൾ വിടാതെ കൂടെ കൂട്ടും. ഉണ്ണികൃഷ്ണൻ ഡോക്ടറുടെ കാര്യത്തിൽ ഒരേ തൂക്കത്തിൽ തന്നെയുള്ള ഇഷ്ടങ്ങളാണ് ചികിത്സയും കൃഷിയും. ഇക്കാണുന്ന നാലുകെട്ട് ഏതാണ്ട് മുന്നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള കൊല്ലം ജില്ലയിലെ പേരൂർ എന്ന സ്ഥലത്തുള്ള പുലമൺ തറവാട് വീടാണ്. ഈ തറവാട്ടിലെ ഇളമുറക്കാരനാണ് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ. പഴയകാലത്ത് ഏക്കർ കണക്കിന് കൃഷികളുണ്ടായിരുന്ന പുലമൺ തറവാട്ടിന്റെ പൈതൃക പിന്തുടർച്ചയാകാം ഉണ്ണി ഡോക്ടറുടെ കൃഷിവാസന. ഉണ്ണി ഡോക്ടറുടെ ഒരു ഫ്രൂട്ട് പ്ലാന്റ് തോട്ടമാണിത്. അബിയു എന്ന ഈ ബ്രസീലിയൻ എക്സോട്ടിക് ഫ്രൂട്ടിന് നല്ല മധുരമുള്ള പഴങ്ങളാണുള്ളത്. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇതിന്റെ വിളവെടുപ്പ്. കൃഷികാര്യ സഹായിയായ കുഞ്ഞമ്മാവൻ ജയകുമാറാണ് ഒപ്പമുള്ളത്. K S E B retired എഞ്ചിനീയറാണ് ഇദ്ദേഹം.
ആ ഇത് ഏറ്റവും കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാകിസ്ഥാൻ മൾബറിയാണ്. അല്ലേ, അത്യാവശ്യം നല്ല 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 നീളമുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ്, നല്ല മധുരവുമാണ്. ഇത് നമ്മുടെ ബനാന സപ്പോട്ടയാണ്. ഇത് ഏകദേശം അഞ്ച് വർഷം ആയിട്ട് ഡ്രമ്മിലാണ് നിൽക്കുന്നത്. അത്യാവശ്യം കാ പിടിക്കും. എന്തോ സൈസ് കുറവാണ്, അത് ഈ ഡ്രമ്മിൽ നിൽക്കുന്നതുകൊണ്ടാണ്. പക്ഷേ നല്ല നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് ഇത്. ആ ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, വിയറ്റ്നാം സൂപ്പർ ഏർലി അറിയാം. നമുക്കൊരു ഒന്നര വർഷമാകുമ്പം തന്നെ കഴിക്കും. ഇതൊരു നാലഞ്ച് വർഷമായി. അത്യാവശ്യം നല്ല കാ പിടുത്തമുണ്ട്. ഇപ്പോൾ സീസണല്ല, നമ്മളെല്ലാം കിട്ടി. ടേസ്റ്റും ഉണ്ട്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ബട്ട് ഗുഡ് ഗുഡ്.
നിരവധിയായ ഫ്രൂട്ട് പ്ലാന്റുകൾ ഡോക്ടർ ഉണ്ണി നട്ടുവളർത്തി പരിപാലിക്കുന്നുണ്ട്. സ്വദേശിയും വിദേശികളുമുണ്ട് ഇവയ്ക്കിടയിൽ. ചുവന്ന അത്തി, ബെയർ ആപ്പിൾ, സപ്പോട്ട, ബുഷ് ഓറഞ്ച്, മധുരപ്പുളി, ക്രിംസ് റെഡ് പേര, ഡൽഹാരി ചാമ്പ, ശർക്കരപ്പഴം എന്നറിയപ്പെടുന്ന കലാസോപ്പോ, Assam lemon, sweet lubi, dragon fruit, വിവിധങ്ങളായ മാവുകൾ, പ്ലാവുകൾ, പേരകൾ എന്നിങ്ങനെ സമ്പന്നമായ പഴത്തോട്ടത്തിൽ നിന്നും എന്നും എപ്പോഴും കായ്കനികൾ കിട്ടിക്കൊണ്ടേയിരിക്കും.
ഇത് മരമുന്തിരിയാണ്, ജബോട്ടിക്കാബ എന്ന് പറയും. മുന്തിരിയുടെ അതേ ടേസ്റ്റാണ്, മധുരമുള്ള മുന്തിരിയുടെ ടേസ്റ്റാണ്. എല്ലാ വീടുകളിലും നടേണ്ട ഒരു ഫ്രൂട്ടാണ്. എൻ്റെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട് തന്നെയാണിത്.
ഉണ്ണി ഡോക്ടറുടെ ജീവിത പങ്കാളി ഡോക്ടർ ഗോപികയും ഏറെ തിരക്കുള്ള ശിശുരോഗ വിദഗ്ധയാണ്. എന്നിരുന്നാലും ഒഴിവു സമയം കിട്ടിയാൽ ഓടിയെത്തുന്ന അവരുടെ പ്രിയപ്പെട്ട ഇടം ഈ കൃഷിസ്ഥലമാണ്. ഇരട്ടകളായ മക്കൾ അമയ കൃഷ്ണയെയും ദക്ഷ കൃഷ്ണയെയും ഒപ്പം കൂട്ടുകയും ചെയ്യും. പഴത്തോട്ടം എന്നും എപ്പോഴും മധുരക്കനികൾ അവർക്കായി കാത്തുവച്ചിട്ടുണ്ടാവും.
ഇത് സ്വീറ്റ് ലൂവിയാണ്, നാഷണൽ റോസ് ഗാർഡൻസിൻ്റെയാണ്. ഇത് ആദ്യമായിട്ടാണ് ഇവിടെ ടേസ്റ്റ് ചെയ്തത്, കായ്ക്കുന്നത് ആദ്യമായിട്ടാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഞാൻ കഴിച്ചിട്ടില്ല. ആക്ച്വലി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്, പ്ലമ്മിൻ്റെ ഒരു ടേസ്റ്റ്. എനിക്ക് ജബോട്ടിക്കാബയെക്കാട്ടി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റുള്ളൊരു പഴം.
വിഷം തീണ്ടാത്ത പഴങ്ങളും കായ്കറികളും തോട്ടത്തിലെന്നുമുണ്ടാകും. അവയൊക്കെ കുടുംബത്തോടൊപ്പം പങ്കിടുന്നതിലെ ആഹ്ലാദം ഏറെ വലുതാണ്. സാധാരണ പ്രൊഫഷണലുകളിൽ കുടുംബ കൂട്ടായ്മകളൊക്കെ വിരളമാകുമ്പോൾ ഉണ്ണി ഡോക്ടറും ഗോപിക ഡോക്ടറും അങ്ങനെയല്ല. ഇത്തിരി സമയം കിട്ടിയാൽ അമ്മയ്ക്കും അച്ഛനുമൊപ്പമായിരിക്കും അവരുടെ പ്രിയപ്പെട്ട ഉണ്ണിയായി. കൃത്യമായ ഇടവേളകളിൽ കുടുംബങ്ങളുടെ ഒത്തുചേരൽ പുലമൺ തറവാട് വീടിന് പുത്തരിയല്ല. തറവാട്ടിലെ ഇളമുറക്കാരൻ ഉണ്ണി ഡോക്ടർക്ക് കുടുംബ ബന്ധങ്ങളെ ഊഷ്മളമാക്കി കൊണ്ടു നടക്കാൻ ഏറെ ഇഷ്ടമാണ്. സമയം കിട്ടുമ്പോഴൊക്കെ അമ്മാവന്മാരും ചെറിയമ്മയും വലിയമ്മയും മറ്റു ബന്ധുമിത്രാദികളും ഒത്തുകൂടി കളിയും ചിരിയും പാട്ടും നൃത്തവുമൊക്കെയായി ആഘോഷമാക്കും.
വരമഞ്ഞളായി വാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി.
എൻ്റെ മോൻ ചെറുപ്പത്തിൽ തന്നെ അവന് കൃഷിയോടായിരുന്നു താല്പര്യം. പക്ഷെ വീട്ടുകാരറിയാതെ ഓരോ ഓരോ പ്രവൃത്തികളവൻ ചെയ്യുന്നത് അച്ഛനറിയാതായിരുന്നു. ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അച്ഛന് സപ്പോർട്ടായിരുന്നു, അച്ഛനത് പ്രകടിപ്പിച്ചില്ലെന്നേ ഉള്ളൂ. വളം വാങ്ങിക്കലും കൃഷി ചെയ്യലും ഒക്കെ ആയിരുന്നു അവൻ്റെ ജോലി. പക്ഷേ ഇപ്പം അവൻ അറിയപ്പെടുന്ന ഒരു ഗൈനക്കോളജിസ്റ്റാണ്. അവൻ പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും കൃഷിയോട് തന്നെ അവന് താല്പര്യം. അവന് അവൻ്റെ പാഷൻ കൃഷിയും ഗൈനക്കോളജിയായിരുന്നു. അതുകൊണ്ട് അവൻ രണ്ടും തിരഞ്ഞെടുത്തു. പക്ഷെ രണ്ടും നല്ലപോലെ അവൻ കൊണ്ടുപോകുന്നുണ്ട്.
കഴിയുന്നത്ര തൊഴുത്തിലെ ജോലികൾക്ക് ഡോക്ടർ ഉണ്ണി സമയം കണ്ടെത്താറുണ്ട്. പുല്ലുകൊടുക്കാനും തീറ്റ കൊടുക്കാനും പശുക്കളെ പരിപാലിക്കാനും ഒരു മടിയുമില്ല.
ഞങ്ങളുടെ ഉണ്ണി കൊച്ചുനാൾ തൊട്ടേ കൃഷിയിൽ ഭയങ്കര താല്പര്യമായിരുന്നു. സ്കൂൾ വിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവനെ കാണത്തില്ല. നോക്കുമ്പം എരുത്തിലിനകത്തുനിന്നും കോഴിക്കുട്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന കാണാം. ഇപ്പം അറിയപ്പെട്ടൊരു ഗൈനക്കോളജിസ്റ്റായിട്ട് മാറി. പക്ഷേ ഇടവേള ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവനെ കാണണമെന്നുണ്ടെങ്കിൽ എരുത്തിൽ ചെന്ന് നോക്കി അവിടെ കാണും. അതാണ് അവൻ്റെ സ്വഭാവം. ഇപ്പോഴും അതിനൊരു മാറ്റം വന്നിട്ടില്ല.
ഉണ്ണി ഡോക്ടറുടെ ഗോശാലയാണിത്. ഗിർ ഫാം എന്നാണ് അറിയപ്പെടുന്നത്. എന്ന് കരുതി ഗിർ പശുക്കൾ മാത്രമേ ഉള്ളൂ എന്ന് തെറ്റിദ്ധരിക്കേണ്ട. പലതരം നാടൻ പശുക്കൾ ഈ ഗോശാലയിലുണ്ട്. ഈ പശുക്കളൊക്കെ ചുരത്തുന്നത് എ ടു മിൽക്കാണ്. സങ്കര ഇനങ്ങളുടെ പാൽ എ വൺ എന്നു പറയും. നാടൻ പശുക്കളുടെ എ ടു മിൽക്കിനാണ് ലോകത്ത് ആവശ്യക്കാർ ഏറെയുള്ളത്. അതാണ് ഈ ഗോശാലയുടെ പ്രത്യേകതയും. ഇക്കാണുന്നത് പുങ്കന്നൂർ എന്ന ഇനത്തിൽപ്പെട്ട പശുക്കളാണ്. ആന്ധ്ര ചിറ്റൂർ മേഖലയിൽ കാണുന്ന ഈ തനതു പശുക്കൾക്ക് പരമാവധി മൂന്നടി ഉയരം മാത്രമാണുള്ളത്. ഉയർന്ന രോഗപ്രതിരോധ ശക്തിയും ചൂടിനെ സഹിക്കാനുള്ള ശേഷിയുമുണ്ട്. കുറച്ചു തീറ്റ കൊടുത്ത് വീടുകളിൽ വളർത്താൻ പറ്റിയ ഇനമാണിത്. ഏറെ ഇണക്കമുള്ള ഈ കുഞ്ഞൻ പശുവിൽ നിന്നും പ്രതിദിനം രണ്ട് മുതൽ മൂന്ന് ലിറ്റർ പാലുവരെ ലഭിക്കും. എട്ടു ശതമാനം കൊഴുപ്പുള്ള ഈ പാൽ ആരോഗ്യപ്രദമാണ്. പുങ്കന്നൂരിന്റെ കിടാവാണ് ഈ കാണുന്നത്. കുട്ടിക്ക് കൊടുത്തതിന്റെ ബാക്കി മാത്രമാണ് കറന്നെടുക്കുന്നത്. ഏറെ പ്രസിദ്ധമായ ഗിർ പശുക്കളാണ് ഈ കാണുന്നത്.
ഫാമിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഗിർ ഗോശാല എന്ന് പറഞ്ഞിട്ടാണ് ഗിർ പശുക്കളാണുള്ളത്. ഞാൻ തന്നെ രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ഗുജറാത്തിൽ പോകുന്നത്. ഞാൻ പോയിട്ട് ഞാൻ തന്നെ ഒരു ഏകദേശം അൻപതോളം, ഞാനും മാമനും കൂടെയാണ് പോകുന്നത്, ഏകദേശം അൻപതോളം ഫാമുകളിൽ ഞങ്ങൾ പോയി ഏറ്റവും മികച്ച പശുക്കളെ കണ്ടു. അവിടുന്ന് ഒരു പത്തിരുപത് പശുക്കളോളം ഞങ്ങൾ കൊണ്ടുവന്നു. ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവിടെ ഞങ്ങൾ ചെയ്തത്, ഞങ്ങൾ ക്രയോക്യാനുമായിട്ടാണ് പോയത്. ഞങ്ങൾ അവിടുന്ന് ഏറ്റവും മികച്ച സെൻറ്ററിൽ നിന്ന്, എനിക്കൊന്ന് ബാപ്പുവിൻ്റെ ഫാമിൽ നിന്ന് വരെ ഞങ്ങൾ രാജിൻ്റെ സ്പേം വരെ ഞങ്ങൾ കൊണ്ടുവന്നു, ഇവിടെ സൂക്ഷിച്ചു, അതിനെ ഇൻസെമിനേറ്റ് ചെയ്തു, അടുത്ത തലമുറയുണ്ടാക്കി. തലമുറ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് കുറേ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചവിട്ടുന്ന പശുക്കളുണ്ടായിരുന്നു, അഗ്രസീവായിട്ടുള്ള പശുക്കളുണ്ടായിരുന്നു, പിന്നെ പാല് കുറയുന്ന പശുക്കളുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ പാല് കുറയുന്ന പശുക്കൾ, ഷേപ്പില്ലാത്ത അകിടുള്ള പശുക്കളുണ്ടായിരുന്നു, ഗിറിൻ്റെ ലക്ഷണങ്ങൾ കുറഞ്ഞ പശുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെയൊക്കെ ഞങ്ങൾ പയ്യെ പയ്യെ ഒഴിവാക്കി. എല്ലാ രീതിയിലും എല്ലാ ക്യാരക്ടറിസ്റ്റിക് വൈസ് ഏറ്റവും മികച്ച കുറച്ചെണ്ണത്തെ മാത്രം നിർത്തി അതിൻ്റെ നാലാമത്തെ തലമുറയാണ് ഇപ്പം നമുക്കുള്ളത്. വെറും പശുക്കളുടെ എണ്ണം വളരെ കുറവാണ്, അഞ്ച് പശുക്കളേ ഉള്ളൂ ഗിറിൻ്റെ. പിന്നെ താർപ്പാർക്കറുണ്ട്, കൃഷ്ണയുണ്ട്, പൂങ്ങന്നൂർ ഇപ്പം വളർത്തുന്നുണ്ട്. പൂങ്ങന്നൂർ ഞങ്ങൾ ചിറ്റൂർ പോയി ഒരു പശുവിനെ കൊണ്ടുവന്നു. പിന്നെ ബാക്കി ഉണ്ടായത് ഇവിടുന്ന് തന്നെ ലോക്കലിൽ നിന്ന് മേടിച്ചത് തന്നെയാണ്. എന്നാലും ക്വാളിറ്റി വൈസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മൂന്ന് പശുക്കൾ ഇപ്പം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എട്ട് മുതൽ പതിനഞ്ച് ലിറ്റർ പാൽ പ്രതിദിനം കിട്ടുന്ന ഇവയ്ക്ക് നല്ല വലുപ്പമുണ്ട്. ഉയർന്ന രോഗപ്രതിരോധ ശക്തിയും ചൂടിനെ ചെറുക്കാനുള്ള ശേഷിയുമുണ്ട്. ഈ കാണുന്ന വെളുത്ത നിറമുള്ള വലിയ പശുവാണ് താർപാർക്കർ. രാജസ്ഥാനിന്റെ തനതു പശുവാണിത്. പാലിനും ഇറച്ചിക്കും പറ്റിയ ഇവയ്ക്ക് ഉയർന്ന രോഗപ്രതിരോധ ശക്തിയും ചൂടിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയുമുണ്ട്. നല്ല രുചികരമായ ഇവയുടെ പാലിന്റെ കൊഴുപ്പ് ശതമാനവും ഉയർന്ന നിലയിലാണ്. കർണാടകയുടെ തനത് പശുവാണ് ഈ കാണുന്ന കൃഷ്ണ എന്ന ചെറിയ പശു.
ആട് ഹൈദരാബാദി ബീറ്റലുണ്ട്, താറാവ് കൃഷിയുണ്ട്, നൂറോളം താറാവുകളുണ്ട്, നൂറോളം കോഴികളുണ്ട്. പിന്നെ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സ് കുറേ ഉണ്ട്. ഇതൊക്കെ ആ ഒരു ഇഷ്ടത്തിന്, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു പാഷനാണ്. ആ പാഷനിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും ജോലി ചെയ്യുക എന്നൊരു തോന്നലുണ്ടാകത്തില്ല. നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അതുകൊണ്ട് തന്നെ ക്ഷീണം തോന്നത്തില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാൻ പറഞ്ഞു ഗൈനക്കും എനിക്കിഷ്ടമാണ്, കൃഷി എനിക്കിഷ്ടമാണ്, പശുക്കളും ഇഷ്ടമാണ്. അപ്പം നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല, ചുമ്മാ ഇരിക്കത്തില്ല. ടി വിയുടെ മുന്നിലോ മൊബൈലിൻ്റെ മുന്നിലോ ഞാൻ ഇരിക്കത്തില്ല, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അതിന് സപ്പോർട്ട് വേണം. അതിന് സപ്പോർട്ട് അറിയാമല്ലോ, ഫസ്റ്റ് നമ്മൾ പറയുന്ന വൈഫിൻ്റെയാണ്, വൈഫിൻ്റെ ഗ്രേറ്റ് സപ്പോർട്ട്. അദ്ദേഹത്തിന് ആദ്യമൊന്നും ഇതൊന്നും അതൊന്നും ഇഷ്ടം എന്താന്ന് പോലും അറിഞ്ഞുകൂടായിരുന്നു, പശുക്കൾ എന്താന്ന് പോലും അറിഞ്ഞുകൂടാത്തൊരു കുട്ടി എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുന്നു. പിന്നെ എൻ്റെ മാമന്മാർ, അതിൽ എന്നെ ജയകുമാർ, അനിമാമൻ, എല്ലാ ട്രൂ സപ്പോർട്ടുകളാണ്. പിന്നെ ഇവിടെ നിൽക്കുന്ന ചേട്ടൻ, ചേട്ടൻ്റെ പേര് പറയാതിരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ആദ്യം തൊട്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ കുടുംബത്തോടുണ്ട്. ഈ ഫാം തുടങ്ങിയപ്പം തൊട്ട് ചേട്ടൻ ഫാം നോക്കുന്നു, ഒറ്റയ്ക്കാണ്. ഇത്രയും ഞാൻ ഈ പറഞ്ഞ മീനടക്കം കോഴിയടക്കം താറാവടക്കം ഇതിനെല്ലാം ഒരൊറ്റ മനുഷ്യനാണ് നോക്കുന്നത്, ഞാനും ആ ചേട്ടനും കൂടെ. അപ്പം എൻ്റെ എൻ്റെ എപ്പോഴും കിട്ടണമെന്നില്ല, ഞാൻ ചിലപ്പോൾ ഹോസ്പിറ്റലായിരിക്കും, ചിലപ്പം വരാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം കറവയടക്കം അദ്ദേഹമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും പേരുടെ ഒരു കോപ്പറേഷൻ ഉള്ളത് കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഫാമിലിക്ക് ഏറ്റവും മികച്ച ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്നില്ലേ? ഇപ്പം ഞാനിപ്പോൾ ഫ്ലാറ്റിലോട്ട് പോകുമ്പോഴാണെങ്കിലും ഞാൻ ഇവിടുന്ന് ഭക്ഷണം കൊണ്ടുപോകും, ഫാം ഫാമിൽ നിന്നുള്ള കാര്യങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ ഏറ്റവും മികച്ച ഭക്ഷണം എൻ്റെ കുട്ടികൾക്കും ഫാമിലിക്കും കൊടുക്കുക.
പിന്നൊരു എൻ്റെ എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ എന്തോ ഗൈനക്കോളജിയാണ്. ഇതിൽ കൂടുതൽ സ്ട്രെസ്സുള്ളൊരു പരിപാടിയില്ല. ഇത്രയും ഡെലിവറി നടക്കുന്നു, എപ്പോഴും എപ്പം വേണമെങ്കിലും കോംപ്ലിക്കേഷൻസ് വരാം. അപ്പോൾ ആദ്യം നിന്നൊരു ഇവിടെ വന്നൊരു അരമണിക്കൂർ നിന്നോ നമുക്കൊരു ഭയങ്കര റിലീഫായിരിക്കും. എൻ്റെ ഒരു എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ജീവിതം ദൈവം സഹായിച്ച് ഇതുവരെ ഉണ്ടായിട്ടില്ല എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ. അതിൻ്റെ ഒരു ഭാഗം എനിക്ക് തോന്നി ഈ ഈ ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ നിന്ന് കിട്ടുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ ഇവരെല്ലാം ഒരു നേരം പോലും പട്ടിണിക്കാതെ കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ആയിരിക്കാം ആ ഒരു പോസിറ്റീവ് എഫക്റ്റും പേഷ്യൻസിന് കിട്ടുന്ന എനിക്ക് ഫീഡ്ബാക്കും. അപ്പം ഇതെല്ലാവരും എല്ലാവരും ഒരു ഒത്തൊരുമയോടെ കൊണ്ടുപോകുന്നതുകൊണ്ട് വളരെ സന്തോഷത്തോടെ ഞങ്ങൾ ജീവിക്കുന്നു.
ഒരിത്തിരി സമയം കിട്ടിയാൽ ഡോക്ടറും കുടുംബവും മറക്കാതെ ഓടിയെത്തുന്ന ഇടമാണ് ഈ കാണുന്ന ഗോശാല. ഗോപിക ഡോക്ടർക്ക് ഓരോ പശുക്കളെയും അടുത്തറിയാം. പശുക്കൾക്കും അതേ പരിചയം ഡോക്ടറോടുമുണ്ട്.
ഞാനൊരു ഡോക്ടറാണ്. ഞാൻ കല്യാണം കഴിച്ചതും ഒരു ഡോക്ടറെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മാസം കഴിഞ്ഞൊരു ട്രിപ്പിന് പോയി. ആ ട്രിപ്പ് പോയത് മൂന്നാറായിരുന്നു. മൂന്നാർ ചെന്ന ഉടനെ അവിടുത്തെ ഒരു കൃഷി സ്ഥലത്തേക്കാണ് ഞങ്ങൾ ആദ്യമായി പോയത്. അപ്പോൾ അവിടുന്ന് ഞങ്ങളൊരു നൂറ് കിലോ എല്ലുപൊടിയും ഒരു അമ്പത് കിലോ വേപ്പിൻ പിണ്ണാക്കിൻ്റെ ചാക്ക് എടുത്ത് കാറിൻ്റെ എ സി കാറിൻ്റെ ഡിക്കിയിലിട്ടിട്ടാണ് അങ്ങ് മൂന്നാർ മുതൽ കൊല്ലം വരെ എത്തിയത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാനും തലവേദനയൊക്കെ വന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് വളരെ വിഷമമായിരുന്നു, ഭയങ്കര സങ്കടം വന്നു, അങ്ങനെ ഒരു ട്രിപ്പിന് പോയിട്ട് ഇങ്ങനെയാണല്ലോ തിരിച്ച് വന്നതെന്ന് ആലോചിച്ച്. പക്ഷേ പിന്നെ പിന്നെ എനിക്ക് അദ്ദേഹം എന്താണെന്ന് മനസ്സിലായി, അദ്ദേഹത്തിൻ്റെ പാഷൻ എന്താണെന്ന് മനസ്സിലായി, അതിനോട് ഒത്തുപോകാനുള്ളൊരു സന്തോഷം എനിക്കുണ്ടായി. പിന്നീട് എനിക്ക് അതിഷ്ടമായി തുടങ്ങി. ഇപ്പോൾ ഒരു അവധിക്കാലം വന്നാലോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ലീവ് കിട്ടിയാലോ ഞങ്ങൾ ആദ്യം ഓടിയെത്തുന്നത് ഈ പശുക്കളുടെയും കോഴികളുടെയും ചെടികളുടെയും ഇടയിലേക്കാണ്. വളരെ സന്തോഷവും വളരെ റിലീഫും ഒരു ടെൻഷൻ ഫ്രീ ലൈഫാണ് ഈ ഒരു ഫാം, ഞങ്ങളുടെ ഫാം ഞങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ സുരക്ഷിതമായ ഒരു കൃഷി കാരണം ശുദ്ധമായ ഭക്ഷണം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ഞാനൊരു പീഡിയാട്രിഷ്യനാണ്. കുട്ടികൾ ഈ ജങ്ക് ഫുഡ് കഴിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ നേരിട്ടറിയാവുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ ശുദ്ധമായ പാലും ശുദ്ധമായ മുട്ടയും അതുപോലെ നല്ല തനതായ രീതിയിലുള്ള ഫ്രൂട്ട്സും വിഷരഹിതമായ പച്ചക്കറികളും കഴിച്ച് വളരുന്നതുകൊണ്ട് ദൈവം സഹായിച്ച് അവർക്ക് ഒരു അസുഖങ്ങളും ഒരു രീതിയിലും വരാറില്ല. അവരുടെ ഇമ്മ്യൂണിറ്റി പവർ വളരെ കൂടുതലാണെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതെന്തായാലും ഞങ്ങളുടെ ഫാമിന് തന്നെയാണ് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്സും അത് ചെയ്യുന്ന അദ്ദേഹത്തിന്.
ഗോശാലയിലെ ചാണകം കൊണ്ട് ബയോഗ്യാസ് ഉണ്ടാക്കി വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്നുണ്ട്. ബയോഗ്യാസ് സ്ലറി കൃഷിക്ക് വളമായി മാറുന്നു. നാടൻ പശുവിന്റെ ചാണകത്തിന് ആവശ്യക്കാരുണ്ട്. ചാണകം പ്രത്യേകമായി സംഭരിച്ച് ഉപയോഗപ്പെടുത്തുന്നു.
ഗൈനക്കുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണല്ലോ കൃഷി, പിന്നെ എങ്ങനെ ഇതിലോട്ട് ഇറങ്ങി, വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? കാരണമൊന്നുമില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ചെറിയ പ്രായം തൊട്ട്, ഞാൻ പറഞ്ഞാൽ അമ്മയടുത്ത് ചോദിച്ചാൽ പറയാം, നാ-, നാലാം ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ് തൊട്ട് ഞങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ഫെസ്റ്റിവലിന് പോവുകയാണെങ്കിൽ ആദ്യം ഞാൻ അവിടെ മേടിക്കുന്ന ടിഷ്യൂ, ടിഷ്യൂ കൾച്ചർ വാഴയായിരിക്കും. അത് വീട്ടിൽ നടുക എന്നാണ് ആദ്യം ചെയ്യുന്നത്. മുല്ലപ്പൂ കൃഷി ഞാൻ അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങിയിട്ട് ഞങ്ങൾക്കൊരു കുടുക്കപ്പെട്ടി ഉണ്ടായിരുന്നു. ദിവസം ഒരു അഞ്ച് കിലോ ആറ് കിലോ മുല്ലപ്പൂ കൃഷി ഞാൻ വിറ്റിട്ടുണ്ട്. അപ്പം അത് അത് ഇൻബോണാണ്. എനിക്ക് തോന്നുന്നു ഗ്രാൻഡ് പേരൻസിൻ്റെ രണ്ട് സൈഡിലുള്ള ഗ്രാൻഡ് പേരൻസും കൃഷിയായിട്ട് ബന്ധമുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഇൻബോണായിട്ട് കിട്ടിയൊരു സംഭവമാണ്. അത് തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അത് ഞാൻ ഒരു, ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ പതിനൊന്നാം ക്ലാസ്സിൽ തന്നെ ഉറപ്പിച്ചതാണ് ഞാനൊരു ഫാം ചെയ്യും, ഉറപ്പിച്ചാണ്. ഞാൻ പിന്നെ എം ബി ബി എസിന് പോയി. M B B S first year പഠിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഡേ നീ നോക്കിക്കോ, ഞാൻ ഒരു ആറോ ഏഴോ വർഷത്തിനുള്ളിൽ ഞാൻ കുറച്ച് പശുക്കളെയും, ഏ, കൃഷിയും കാണുമെന്ന് പറഞ്ഞ്. ഇത് തുടങ്ങിയ ശേഷം അവരെൻ്റെ അടുത്ത് ചോദിച്ചു, ഡേ ഇത് നീ എങ്ങനെ ഈ അഞ്ചാറ് വർഷം മുന്നേ പറയുന്നതെന്നുള്ളത്. അപ്പോൾ അത്ര താല്പര്യമായിരുന്നു, എൻ്റെ ഇഷ്ടമായിരുന്നു, ഇഷ്ടമായിരുന്നു. എനിക്ക് ഗൈനക്കോളജി എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രാത്രി ആ, നമ്മളൊക്കെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വെച്ചിട്ടാണ് കൗൺസിലിംഗ് നടക്കുന്നത്. കൗൺസിലിംഗ് നടക്കുന്നത് വെളുപ്പിന് രണ്ടരയ്ക്ക്. രണ്ടരയ്ക്ക് ഞാൻ അമ്മയെ വിളിച്ച് പറയാണ്, അമ്മ എനിക്ക് ഓർത്തോ കിട്ടും, ഇ എൻ ടി കിട്ടും, പക്ഷേ എനിക്ക് ഗൈനക്കാണ് ഇഷ്ടം, ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എടുക്കുകയാണ്. അപ്പം അമ്മ പറഞ്ഞു, മോനെ നീ- സ്ത്രീകളാരും നിന്നെ കാണാൻ വരത്തില്ല, നിനക്കൊരു പേഷ്യൻ്റ് നിനക്ക് വരത്തില്ല, നീ എടുക്കണോ, നീ ഒന്ന് ആലോചിക്കുക. ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഇഷ്ടം അതാണ്, ഞാൻ അതേ എടുക്കത്തുള്ളൂ. എനിക്ക് തോന്നുന്നു എനിക്ക് കഴിഞ്ഞ ഞാൻ ഞാൻ പ്രാക്ടീസ് ഗവൺമെൻറ് സർവീസിൽ ഇരുന്നപ്പോൾ എനിക്ക് തോന്നുന്നു കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പേഷ്യൻസ് എനിക്കായിരിക്കും തോന്നുന്നു ഗൈനക്കോളജിയിൽ. അപ്പം അത് ഇഷ്ടമാണ്. അപ്പം ഗൈന ഞാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞങ്ങൾ ഫാം തുടങ്ങി. ഫാം തുടങ്ങി കുറച്ച് പശുക്കൾ തുടങ്ങി, പഴവർഗ്ഗങ്ങൾ തുടങ്ങി. പഴങ്ങളെല്ലാം ഇഷ്ടമാണ്. എൻ്റെ പ്രധാന എയിം എന്താണ്? നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ നഷ്ട ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിക്കരുത്. എൻ്റെ ലാഭം എവിടെയാണ് വരുന്നത്? ആ കൃഷി എന്നുള്ള ഉൽപ്പന്നമാണ് എൻ്റെ വീട്. എൻ്റെ പിള്ളേർ എനിക്കൊന്ന് ജനിച്ചപ്പം തൊട്ട് കഴിവതും എല്ലാം നമുക്ക് പറയാമല്ലോ, എഴുപത്തഞ്ച് ശതമാനം ഭക്ഷണമെങ്കിലും എൻ്റെ ഫാമിൽ ഉൽപ്പ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അത് പച്ചക്കറി ആയിക്കോട്ടെ, പഴവർഗ്ഗങ്ങളായിക്കോട്ടെ, പാലായിക്കോട്ടെ, ഇറച്ചി ആയിക്കോട്ടെ, അപ്പോൾ അതൊക്കെ ഞാൻ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെയാണ് കഴിക്കുന്നത്. അപ്പം എൻ്റെ ലാഭം അതാണ്. എൻ്റെ കുട്ടികൾക്ക് ഞാൻ ജനിച്ചപ്പം തൊട്ട് അതിൽ വലിയ മായമില്ലാത്ത, മാ വലിയ മായമില്ല, മായം എന്തായാലും ഇല്ല, മായമില്ലാത്തൊരു എഴുപത്തഞ്ച് ശതമാനം ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്നില്ലേ, അത് തന്നെയാണ് എൻ്റെ വിജയം, എൻ്റെ ലാഭം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഗോശാലയിലെ പശുക്കൾക്ക് പ്രധാന തീറ്റ പച്ചപ്പുല്ലാണ്. സൂപ്പർ നേപ്പിയർ ഇനത്തിൽപ്പെട്ട പുൽകൃഷി അൻപത് സെന്റിൽ ചെയ്തിരിക്കുന്നു. വളമായി ബയോഗ്യാസ് സ്ലറിയാണ് നൽകുന്നത്. എല്ലാ ദിവസവും ആവശ്യാനുസരണം പച്ചപ്പുൽ ചെത്തി തൊഴുത്തിലെത്തിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഉണ്ണികൃഷ്ണനെക്കുറിച്ച് വളരെ അഭിമാനം കൊള്ളുന്നുണ്ട്. കാരണം അവനവൻ്റെ പ്രൊഫഷനും അതോടൊപ്പം തന്നെ ഈ കൃഷിയും ഒരുപോലെ കൊണ്ടു നടക്കുന്ന ഒരു കുട്ടിയാണ്. അവൻ്റെ ഭാര്യയും അവനെ അതിന് പൂർണ്ണമായിട്ടും അനുകൂലിക്കുന്നു. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളവനോട് ഈ കുടുംബത്തിന് നല്ല നല്ല രീതിയിലുള്ള അഭിമാനമുണ്ട്.
ഏകദേശം അൻപത് താറാവുകളുമുണ്ട്. ചാര, ചെമ്പല്ലി ഇനത്തിൽപ്പെട്ടവയാണ് ഇവകൾ.
മുട്ട ആവശ്യക്കാർ ഫാമിലെത്തി വാങ്ങിപ്പോകാറുണ്ട്.
ഞങ്ങൾ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ ഇദ്ദേഹം ഒരു ഗൈനക്കോളജിസ്റ്റാണെന്നുള്ളത് മാത്രമേ നമുക്ക് അറിയത്തുള്ളായിരുന്നു. അപ്പം വിവാഹശേഷമാണ് അറിയുന്നത് അദ്ദേഹത്തിൻ്റെ ഈ കൃഷിയിലും പശു വളർത്തലിലുമുള്ള താല്പര്യങ്ങൾ. അതിന് ഡോക്ടർ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് മാറ്റി വെച്ചുകൊണ്ടല്ല, അത് അതിൽ പൂർണ്ണമായിട്ടും അതിൽ ഇൻവോൾവ് ആയിക്കൊണ്ട് തന്നെ അധിക സമയമെടുത്താണ് ഇത്തരം കൃഷിയും ഈ പശു വളർത്തലുമൊക്കെ വളരെ അപൂർവങ്ങളായിട്ടുള്ള സസ്യജാലകങ്ങൾ, അതുകൂടാതെ പശുക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാണാത്ത ഗീർ പശുക്കൾ, വെച്ചൂർ, അതുപോലുള്ള റെയറായിട്ടുള്ള പശുക്കളെ മാത്ര മാത്രമുള്ള ഒരു കാലിത്തൊഴുത്തും ഒക്കെ ക്രിയേറ്റ് ചെയ്ത് വളരെയധികം സമയം ഇതിനോട് കമ്മിറ്റ് ഇതിനുള്ള കമ്മിറ്റ്മെൻറ്റും ഹാർഡ് വർക്കും ഉള്ളതാണ്. വളരെ വിജയകരമായിട്ട് ഇത് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബവും മകളായാലും കുട്ടികളുടെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്.
ഞാൻ ആക്ച്വലി ഇതൊരു മകൻ്റെ ഉണ്ണികൃഷ്ണൻ ഡോക്ടറുടെ ഒരു പാഷനായിട്ടാണ് ഞാനിത് കണ്ടത്. ഇത് യങ്സ്റ്റേഴ്സ് കാണിക്കുന്നത് പോലെ ഒരു പാഷൻ അത് തുടർന്ന് കൊണ്ടുപോകുമോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും കൺസിസ്റ്റൻ്റായിട്ട് ഇത്രയും നന്നായി ഇന്നും തുടർന്ന് കൊണ്ടുപോകുന്നത് നമ്മൾക്ക് എല്ലാവരെയും അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് മകൻ ഇടുന്ന എഫർട്ട് പ്രശംസ അർഹിക്കുന്നു.
അലങ്കാരക്കോഴികളും നാടൻ കോഴികളും വിദേശ കോഴികളുമായി നൂറിലേറെയുണ്ട്. അഴിച്ചുവിട്ടും കൂട്ടിലിട്ടും വളർത്തുന്ന തരത്തിലാണ് കോഴിക്കൃഷി. ഈജിപ്ഷ്യൻ ഇനമായ ഫയോമി എന്ന കോഴികളാണ് ഈ കൂട്ടിലുള്ളത്. ഇക്കാണുന്നത് മണിത്താറാവുകളാണ്. ഇവയുടെ മുട്ടയ്ക്കും ഇറച്ചിക്കും ആവശ്യക്കാർ ഏറെയുണ്ട്. ഒരു തനിനാടൻ കർഷകനെപ്പോലെയുള്ള ഈ യുവ ഡോക്ടർ അക്ഷരാർത്ഥത്തിൽ സൂപ്പറാ. കൃഷിയും തന്റെ പ്രൊഫഷനും കുടുംബവും ഒരേ ഇണക്കത്തിൽ ആഹ്ലാദത്തോടെ കൊണ്ടു നടക്കുന്നത് കാണുമ്പോൾ നമുക്കും ഒന്ന് കൈയടിക്കാൻ തോന്നുന്നില്ലേ?
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.